കൂട്ടുകാരെ, ഞാനിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ ബൈജു ആശാൻ്റെ അടുത്താണ്. അപ്പോൾ ആശാൻ ഇവിടെ ചെണ്ടക്കോൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഏ അപ്പോൾ അത് നമ്മളെല്ലാവരും വിശദമായിട്ട് ആശാൻ കാണിച്ചു തരും. അപ്പോൾ ആശാൻ്റെ അടുത്ത് അപ്പോൾ ഞങ്ങൾ ഞാനും ആശാനും കൂടി കൂടി ചെണ്ടക്കോല് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ആശാൻ, ഈ പതിമുഖം മാത്രമാണോ ഇത് ഉപയോഗിക്കണേ?
പതിമുഖം, വാളംപുളി, രാജമല്ലി, ഗന്ധരാജൻ, മന്ദാരം ഒക്കെ കൊള്ളാം.
ആ ആ ആ ഈ തടിയില്ലേ, ഇതിൽ നിന്ന് നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കാം?
ഇതിനകത്തുനിന്നൊരു ഒമ്പത് കമ്പ് കിട്ടും.
ആ ആശാൻ ഇത് വെട്ടി പീസ് പീസാക്കിയിട്ടുണ്ട് കേട്ടോ ആ തടി.
ചതുരത്തിൽ
അപ്പോൾ അതെങ്ങനെയാ ആശാൻ ഇനിയിപ്പോൾ എങ്ങനെയാ ആശാൻ ഈ സംഭവം ഇതുപോലെ ആക്കുമോ?
ആ ഇതുപോലെ ചെത്തിയിടും.
ചെത്തിയെടുക്കും. ഇത് ഇപ്പം പതിമുഖത്തിൻ്റെ ആ പീസ് ഈ ലെവലാക്കും. ഇതുപോലെ നല്ല ലെവലാക്കിയിട്ട് ഇതാണ് പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. ഈ തടി വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിനകത്ത് വെച്ച് വെക്കുക ചെയ്യുന്നത്. ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടാണ് ഇതിൻ്റെ അറ്റം വളയ്ക്കുന്നത്. ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കമ്പാണ്. അപ്പോൾ ചെണ്ടക്കോലിൻ്റെ പരുവത്തിൽ അത് വളഞ്ഞ് കിട്ടണമെങ്കിൽ ഇങ്ങനെ പുഴുങ്ങിയാൽ മാത്രമേ വളഞ്ഞ് കിട്ടുള്ളൂ. അതാണ് വളച്ചെടുക്കണത്. ഇത് പുഴുങ്ങിയെടുത്തിട്ടാണ് വളച്ചെടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ പുഴുങ്ങാൻ വെച്ച കമ്പുണ്ടല്ലോ, ഇപ്പോൾ പുഴുങ്ങാൻ വെച്ച കമ്പ് അതിൻ്റെ ഈ രീതിയിൽ വളച്ചെടുക്കുന്ന അച്ചുണ്ട്. ഇതാട്ടോ അച്ച്. ഈ അച്ചിൽ വെച്ചാണ് വളച്ചെടുക്കണത്. വളച്ചെടുത്ത കമ്പ് ഇനി ചെത്തി മിനുക്കിയെടുക്കുന്ന പരിപാടിയാണ്.
ഇതാ കുപ്പിച്ചില്ലും കണ്ടേ,
ആ
അത് ഈ കണ്ണാടിയിലൊക്കെ ആണെങ്കിൽ നല്ലതാണ്.
ആ
ഇത് കണ്ടോ,
ആ
ഇങ്ങനെ ഞാൻ പിടിച്ചു കഴിയുമ്പം ഈ വരുത്തങ്ങളെല്ലാം നേർക്കാവും.
ആ
അവിടെ ഈ പനിച്ച് പനിച്ച് ഇവിടെ ഈ ചത ചതര് പോലെ ഇരിക്കുക, അതെല്ലാം കളയണം.
ആ അപ്പോൾ കൂട്ടുകാരെ, ചെണ്ടക്കോല് ഇതാട്ടോ ഉണ്ടാക്കി കഴിഞ്ഞു. സംഭവം എല്ലാം സെറ്റാക്കി. ഒരു കാര്യം കൂടി ഉണ്ട്. ഇവിടെ chendamelam, പഞ്ചവാദ്യം, പിന്നെ ഗരുഡൻ തൂക്കം, ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ആശാനെ സമീപിക്കുക. ആശാൻ അത് പഠിപ്പിച്ചു തരും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക. ആശാൻ്റെ നമ്പർ താഴെ കൊടുക്കും. അപ്പോൾ ആശാനെ സമീപിക്കുക. പഞ്ചവാദ്യം, ഗരുഡൻ തൂക്കം, പഞ്ചാരി മേളം എല്ലാം ആശാൻ പഠിപ്പിച്ചു തരും. ഓക്കെ.